പത്താം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ second degree equations അഥവാ രണ്ടാംകൃതി സമവാക്യങ്ങൾ എന്ന പാഠഭാഗത്തിന്റെ രണ്ടാമത്തെ വീഡിയോ ക്ലാസ് ആണിത്. ആദ്യത്തെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ എയ്റ്റി ഫൈവിലെ ക്വസ്റ്റ്യൻസ് ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ പേജ് നമ്പർ എയ്റ്റി സെവനിലെ പേജ് നമ്പർ എയ്റ്റി സെവനിലെ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. ടു കോൺസിക്യൂട്ടീവ് ഈവൻ നമ്പേഴ്സ്, രണ്ട് അടുത്തടുത്ത ഈവൻ നമ്പേഴ്സ്, ഇരട്ട സംഖ്യകളുടെ പ്രൊഡക്റ്റിനോടൊപ്പം, പ്രൊഡക്റ്റ് മീൻസ് മൾട്ടിപ്പിൾ അഥവാ ഗുണനഫലം, ഗുണനഫലത്തിനോടൊപ്പം ഒന്ന് കൂട്ടിയപ്പോൾ, വൺ ആഡ് ചെയ്തപ്പോൾ എത്ര കിട്ടി? ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കിട്ടി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ what are the numbers, അതായത് സംഖ്യകൾ ഏതൊക്കെയാണ്? ചോദ്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതായത് ടു കോൺസിക്യൂട്ടീവ് ഈവൻ നമ്പേഴ്സ്, അതായത് അടുത്തടുത്ത് കിടക്കുന്ന രണ്ട് ഇരട്ട സംഖ്യകൾ അഥവാ ഈവൻ നമ്പേഴ്സ്. ആ ഈവൻ നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റ്, പ്രൊഡക്റ്റ് മീൻസ് ഗുണനഫലം, ആ ഗുണനഫലത്തിനോട് വൺ ആഡ് ചെയ്തു. അപ്പൊ ഒന്ന് കൂട്ടിയപ്പോൾ എത്ര കിട്ടി? ഇരുന്നൂറ്റി എൺപത്തി ഒൻപത്, ടു ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി nine കിട്ടി. അങ്ങനെയാണെങ്കിൽ what are the numbers, സംഖ്യകൾ ഏതൊക്കെയാണ് എന്നതാണ് ചോദ്യം. ഈ ചോദ്യം എങ്ങനെ ചെയ്യാൻ നോക്കാം. ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ഒരു ഇക്വേഷനാണ് ഇതിൽ നിന്ന് കണ്ടെത്തേണ്ടത്. അപ്പൊ ആ ഇക്വേഷൻ എങ്ങനെ കണ്ടെത്താൻ നോക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ടു കോൺസിക്യൂട്ടീവ് ഈവൻ നമ്പേഴ്സ് എന്നാണ്. രണ്ട് അടുത്തടുത്ത കിടക്കുന്ന ഈവൻ നമ്പേഴ്സ് അഥവാ ഇരട്ട സംഖ്യകൾ. ഈവൻ നമ്പേഴ്സ് ഏതാ നിങ്ങൾക്കറിയാം. ഏതൊക്കെയാണ്? ടു, ഫോർ, സിക്സ്, എയ്റ്റ് ഇങ്ങനെ പോകുന്നതാണ് ഈവൻ നമ്പേഴ്സ് അഥവാ ഇരട്ട സംഖ്യകൾ എന്നാണ് അല്ലെ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത നോക്കിയേ. ഇപ്പൊ ഇവിടുത്തെ ആദ്യത്തെ നമ്പറിനെ ഞാൻ എക്സ് എന്ന് എടുത്തു എന്ന് വിചാരിക്കും. ആദ്യത്തെ നമ്പറിനെ എക്സ് എന്ന് എടുത്താൽ അടുത്ത നമ്പർ കിട്ടണമെങ്കിൽ ഈ എക്സിന്റെ കൂടെ എത്ര ആഡ് ചെയ്യണം? ടു ആഡ് ചെയ്യണം അല്ലെ. ടുവിന്റെ കൂടെ ടു ആഡ് ചെയ്താലാണ് എന്ത് കിട്ടുക? ഫോർ കിട്ടുക. അതേപോലെ തന്നെ ഫോറിന്റെ കൂടെ ടു ആഡ് ചെയ്താലാണ് എന്ത് കിട്ടുക? സിക്സ് കിട്ടുക. അപ്പോ ആദ്യത്തെ നമ്പർ എക്സ് ആണെങ്കിൽ അടുത്ത നമ്പർ എന്തായിരിക്കും? എക്സ് പ്ലസ് ടു ആയിരിക്കും അല്ലെ. അപ്പൊ നമുക്കിവിടെ എഴുതി കൊടുക്കാം. അതായത് ഫസ്റ്റ് നമ്പർ ഏതായിരുന്നു നമ്മൾ എടുത്തത്? എക്സ് ആണ്. സെക്കൻഡ് നമ്പർ ഏതായിരുന്നു? എക്സ് പ്ലസ് ടു ആയിരുന്നു അല്ലെ. അപ്പൊ ഇവിടെ എഴുതി കൊടുക്കാം, the first even number to be x, the first even number to be x. അതായത് ആദ്യത്തെ ഇരട്ട സംഖ്യ, ആദ്യത്തെ ഇരട്ട സംഖ്യ എങ്ങനെ എടുത്തു? എക്സ് എന്ന് എടുത്തു. അങ്ങനെയാണെങ്കിൽ the next even number, the next even number, the next even number എങ്ങനെ എടുക്കാം? Next even number x plus two എന്ന് എടുക്കാം അല്ലെ. അടുത്ത ഇരട്ട സംഖ്യ എങ്ങനെ എടുക്കാം? എക്സ് പ്ലസ് ടു എന്ന് എടുക്കാം. അപ്പൊ first even number to be x, the next even number x plus two. ആദ്യത്തെ ഇരട്ട സംഖ്യ എക്സ് എന്ന് എടുത്താൽ അടുത്ത ഇരട്ട സംഖ്യ എങ്ങനെ എടുക്കാം? എക്സ് പ്ലസ് ടു എന്ന് എടുക്കാം. ഇനി ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിയേ. ഇവിടെ ആദ്യത്തെ ഇരട്ട സംഖ്യ ഏതാണ്? ആദ്യത്തെ ഈവൻ നമ്പർ ഏതാണ്? എക്സ് ആണ്. അടുത്ത ഈവൻ നമ്പർ ഏതാണ്? എക്സ് പ്ലസ് ടു ആണ്.
അപ്പൊ ഇതാണ് രണ്ട് കോൺസിക്യൂട്ടീവ് ഈവൻ നമ്പേഴ്സ് അഥവാ രണ്ട് ഇരട്ട സംഖ്യകൾ എന്ന് പറയുന്നത് അല്ലെ. അവയുടെ പ്രൊഡക്റ്റ്, പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൾട്ടിപ്പിൾ. ഇവിടെ മൾട്ടിപ്പിൾ, ആ മൾട്ടിപ്പിളിന്റെ കൂടെ, അതായത് ഇവയുടെ ഗുണനഫലത്തിന്റെ കൂടെ എന്ത് ചെയ്തു? വൺ ആഡ് ചെയ്തു അല്ലെ, വൺ ആഡ് ചെയ്തു. അപ്പൊ പ്ലസ് വൺ ഇട്ട് കൊടുക്കാം, വൺ ആഡ് ചെയ്തു. ഇത്രയും ചെയ്തപ്പോൾ എത്ര കിട്ടിയെന്നാ പറഞ്ഞിരിക്കുന്നത്? Two hundred and eighty nine കിട്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇക്വേഷൻ ഫോം ചെയ്തതെന്ന് മനസ്സിലായല്ലോ. ആദ്യത്തെ നമ്പർ എക്സ് എന്ന് എടുത്തു, അടുത്ത നമ്പറിനെ എക്സ് പ്ലസ് ടു എന്ന് എടുത്തു. അവയുടെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ മൾട്ടിപ്പിൾ, അവയുടെ മൾട്ടിപ്പിൾ. അപ്പോൾ x into x plus two ഇങ്ങനെയാണ് കേട്ടോ എഴുതി കൊടുക്കേണ്ടത്. ബ്രാക്കറ്റിനകത്ത് ഇങ്ങനെ എഴുതി കൊടുക്കണം. അപ്പൊ x into x plus two ഇവയോട് കൂടെ എത്ര കൂട്ടി എന്നാ പറഞ്ഞിരിക്കണത്? വൺ ആഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ വൺ നമ്മൾ ആഡ് ചെയ്തു. ആ വൺ ആഡ് ചെയ്തപ്പോൾ എത്ര കിട്ടി? Two hundred and eighty nine കിട്ടി എന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഇതിനെ ഉള്ളിലോട്ട് എന്ത് ചെയ്യാം? ഈ എക്സിനെ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ x into x, x into x ചെയ്താൽ എന്ത് കിട്ടും? എക്സ് സ്ക്വയർ കിട്ടും. എന്താ ചെയ്തെന്ന് മനസ്സിലായല്ലോ? എക്സിനെ എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പൊ എക്സ് ഇൻറ്റു എക്സ് ചെയ്താൽ എന്ത് കിട്ടും? എക്സ് സ്ക്വയർ കിട്ടും. പ്ലസ് ഇവിടെ x into two, x into two ചെയ്താൽ എന്ത് കിട്ടും? ടു എക്സ് കിട്ടും. എക്സ് ഇൻറ്റു ടു ചെയ്താൽ ടു എക്സ് കിട്ടും. ഇവിടെ ചെയ്തത് ഇത്ര മാത്രമാണ്, എക്സിനെ ഉള്ളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പൊ എക്സ് ഇൻറ്റു എക്സ് ചെയ്തപ്പോൾ എക്സ് സ്ക്വയർ കിട്ടി, എക്സ് ഇൻറ്റു ടു ചെയ്തപ്പോൾ ടു എക്സ് കിട്ടി. പ്ലസ് വൺ അത് അവിടെ തന്നെ എഴുതി കൊടുക്കുന്നു, is equal to two hundred and eighty nine. ഇനി നിങ്ങൾ ഈ ഒരു ഇക്വേഷൻ ശ്രദ്ധിച്ചേ. ഈ ഒരു ഇക്വേഷൻ ഏതിന്റെങ്കിലും ഒരു ഫോമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് ഇവിടെ ഇത് x plus y whole square എന്ന് പറയുന്നതിന്റെ എക്സ്പാൻഷൻ ആയിട്ടാണ് ഇത് കിടക്കുന്നത്. മനസ്സിലായോ? അപ്പൊ x plus y whole square എന്തായിരുന്നു? X square plus two x y plus y square അല്ലേ? അതായത് a plus b whole square നിങ്ങൾ പഠിച്ചിട്ടില്ലേ, അത് തന്നെ. അപ്പൊ അതിന്റെ എക്സ്പാൻഷൻ ആണ് ഇത് x square plus two x plus one എന്ന് പറയുന്ന ഫോം. അപ്പൊ ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ എക്സ് പ്ലസ് വൈ ഹോൾ സ്ക്വയറിലെ ഫോമിലോട്ട് മാറ്റാം. അതായത് ഈ ഫോമിലാണ് ഇപ്പൊ ക്വസ്റ്റ്യൻ കിടക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഫോമിലോട്ട് മാറ്റാം. അപ്പൊ ഇവിടുത്തെ എക്സ് എന്ന് പറയുന്നത് ഇവിടുത്തെ എക്സ് സ്ക്വയർ തന്നെയാണ്. വൈ എന്ന് പറയുന്നത് ഏതാണ്? വൺ എന്ന ടേം ആണ് അല്ലെ. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതി കൊടുക്കാം, x plus one whole square എന്ന് എഴുതി കൊടുക്കാം. ഇതിനെ എങ്ങനെ എഴുതി കൊടുക്കാം? X plus one whole square എന്ന് എഴുതി കൊടുക്കാം. Is equal to എത്ര എഴുതി കൊടുക്കാം? Two hundred and eighty nine. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പോലെ തന്നെ ഇവിടുത്തെ സ്ക്വയർ കളയണമെങ്കിൽ എന്ത് ചെയ്യാം? ഇവിടെ റൂട്ടിൽ കൊടുക്കുക അല്ലെ. അപ്പോ x plus one is equal to എന്തെന്ന് എടുക്കാം? ടു ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി നയന്റെ റൂട്ടായിട്ട് വരും അല്ലെ. Root two hundred and eighty nine എന്ന് വരും. ഇവിടെ ഞാൻ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റൂട്ട് എന്ന് പറയുന്നത് രണ്ട് ഒരേ നമ്പറിനെ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് റൂട്ട് എന്നുള്ളത് അല്ലെ. നിങ്ങൾ ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഒരു മുപ്പത് വരെയുള്ള റൂട്ടെങ്കിലും പഠിച്ചു വെക്കുക. പഠിച്ചു വെച്ചാൽ നിങ്ങൾക്കിത് എളുപ്പമായിരിക്കും കേട്ടോ.
അപ്പോൾ ഇവിടെ ടു ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി നയന്റെ റൂട്ട് സെവൻറ്റീൻ ആണ് കേട്ടോ. സെവൻറ്റീൻ ഇൻറ്റു സെവൻറ്റീൻ ചെയ്യുമ്പോൾ two hundred and eighty nine കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് എഴുതി കൊടുക്കാം x plus one is equal to എന്തെന്ന് കിട്ടും? സെവൻറ്റീൻ എന്ന് കിട്ടും. ഇതിൽ നിന്ന് എക്സ് ഈക്വൽ ടു എന്തെന്ന് എടുക്കാം? സെവൻറ്റീൻ. ഈ പ്ലസ് വൺ അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? മൈനസ് വൺ ആവും അല്ലേ? അപ്പൊ ഇങ്ങനെ കിട്ടും സിക്സ്റ്റീൻ എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ എക്സിന്റെ വാല്യൂ എന്താണ് കിട്ടിയത്? സിക്സ്റ്റീൻ എന്ന് കിട്ടി കേട്ടോ. അപ്പോൾ എക്സ് ഈക്വൽ ടു എന്തെന്ന് കിട്ടി? സിക്സ്റ്റീൻ എന്ന് കിട്ടി. അപ്പൊ ഇവിടെ എക്സ് സിക്സ്റ്റീൻ ആണെങ്കിൽ നമ്മൾ ഇവിടെ എടുത്ത രണ്ട് നമ്പേഴ്സ് എങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്? ആദ്യത്തെ നമ്പറിനെ എക്സ് എന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, അടുത്ത നമ്പറിനെ എക്സ് പ്ലസ് ടു എന്ന് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ ഈ എക്സ് എന്ന് എടുത്ത നമ്പർ എത്രയാണ് ഇപ്പൊ കിട്ടിയത്? സിക്സ്റ്റീൻ ആണ് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ അടുത്ത നമ്പർ എന്തായിരിക്കും? Sixteen plus two is equal to എത്രയായിരിക്കും? എയ്റ്റീൻ ആയിരിക്കും. അപ്പോൾ അടുത്ത രണ്ട് കോൺസിക്യൂട്ടീവ് ഈവൻ നമ്പേഴ്സ് ഏതൊക്കെയാണ്? സിക്സ്റ്റീനും എയ്റ്റീനും, സിക്സ്റ്റീൻ ആൻഡ് എയ്റ്റീൻ. അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. അതായത് ഇവിടെ two consecutive multiple of six എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? Two consecutive multiple of six, അതായത് രണ്ട് അടുത്തടുത്ത് കിടക്കുന്ന ആറിന്റെ മൾട്ടിപ്പിൾ, അതായത് ആറിന്റെ ഗുണിതങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ആറിന്റെ ഗുണിതത്തോട് എന്ത് ചെയ്തു? നയൻ ആഡ് ചെയ്തു, ഒൻപത് കൂട്ടി. ഒൻപത് കൂട്ടിയപ്പോ എത്ര കിട്ടി? Seven hundred and twenty nine കിട്ടി. അങ്ങനെയാണെങ്കിൽ what are the numbers എന്നാണ് ചോദ്യം കേട്ടോ. What are the numbers, സംഖ്യകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് two consecutive multiple of six എന്നാണ് അല്ലെ? അപ്പൊ സിക്സിന്റെ മൾട്ടിപ്പിൾ, സിക്സിന്റെ മൾട്ടിപ്പിൾ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? സിക്സ്, ട്വൽവ്, എയ്റ്റീൻ ഇങ്ങനെയല്ലേ പോകുന്നത്. എന്താണ് സിക്സിന്റെ മൾട്ടിപ്പിളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? ഈ സിക്സിനോട് കൂടെ അടുത്തൊരു സിക്സ് കൂട്ടുമ്പോഴാണ് അടുത്ത നമ്പർ കിട്ടുക അല്ലെ? അടുത്തൊരു ആറ് കൂട്ടുമ്പോഴാണ് എന്ത് ചെയ്യുക? അടുത്ത നമ്പർ കിട്ടുക. അപ്പൊ സിക്സ് കൂട്ടി കൂട്ടി വരുന്നതാണ് സിക്സിന്റെ മൾട്ടിപ്പിൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ നമ്പറിനെ ഞാനിവിടെ എക്സ് ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത നമ്പറിനെ എങ്ങനെ എടുക്കാം? എക്സ് പ്ലസ് സിക്സ് എന്ന് എടുക്കാം അല്ലെ? കാരണം ഈ എക്സിന്റെ കൂടെ ഒരു സിക്സ് ആഡ് ചെയ്താലാണ് എന്ത് കിട്ടുക? അടുത്ത സിക്സിന്റെ മൾട്ടിപ്പിൾ കിട്ടുക. അപ്പോൾ ആദ്യത്തെ നമ്പറിനെ എങ്ങനെ എടുത്തു? എക്സ് എന്ന് എടുത്തു. അടുത്ത നമ്പറിനെ എങ്ങനെ എടുക്കാം? എക്സ് പ്ലസ് സിക്സ് എന്ന് എടുക്കാം. അപ്പൊ ഇവിടെ one multiple of x to be six, അതായത് ഇവിടെ ഒരു മൾട്ടിപ്പിൾ ഞാൻ എങ്ങനെ എടുത്തു? സിക്സ് എന്ന് എടുത്തു. അതായത് one multiple of one multiple of x, one multiple of x to be six, one multiple of x to be six. ആറിന്റെ ഒരു ഗുണിതത്തെ ഞാൻ എങ്ങനെ എടുത്തു? എക്സ് എന്ന് എടുത്തു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് മൾട്ടിപ്പിൾ, അതായത് ഇവിടെ next multiple next multiple of next multiple of six is എങ്ങനെ എടുക്കാം? എക്സ് പ്ലസ് സിക്സ് എന്ന് എടുക്കാം. ആറിന്റെ അടുത്ത ഗുണിതത്തെ, ആറിന്റെ അടുത്ത ഗുണിതം ഞാൻ എങ്ങനെ എടുക്കുന്നു? എക്സ് പ്ലസ് സിക്സ് എന്ന് എടുക്കുന്നു. ഇവിടെ പറഞ്ഞിട്ടുണ്ട് അവയുടെ പ്രൊഡക്റ്റ്. പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു മൾട്ടിപ്പിൾ അല്ലെ, ഗുണിതമാണ് പ്രൊഡക്റ്റ്. അപ്പൊ ആദ്യത്തെ നമ്പർ എക്സ് ആണ്, അടുത്ത നമ്പർ എക്സ് പ്ലസ് സിക്സ് ആണ് അതിന്റെ മൾട്ടിപ്പിൾ അല്ലേ? ആ മൾട്ടിപ്പിളിന്റെ കൂടെ എന്ത് ചെയ്തു എന്നാ പറഞ്ഞിരിക്കുന്നത്? നയൻ ആഡ് ചെയ്തു അല്ലെ? ആ നയൻ ആഡ് ചെയ്തപ്പോ എത്ര കിട്ടി? Seven hundred and twenty nine കിട്ടി. അതായത് ഇവിടെ സിക്സിന്റെ രണ്ട് മൾട്ടിപ്പിൾ, സിക്സിന്റെ ആദ്യത്തെ മൾട്ടിപ്പിളിനെ ഞാൻ ഇവിടെ എക്സ് എന്ന് എടുത്തു, അടുത്തതിന് എക്സ് പ്ലസ് സിക്സ് എന്ന് എടുത്തു അല്ലെ? രണ്ട് നമ്പേഴ്സ് അവിടെ മൾട്ടിപ്പിൾ, അവിടെ മൾട്ടിപ്പിളിന്റെ കൂടെ എന്ത് ചെയ്തു? നയൻ ആഡ് ചെയ്തു. നയൻ ആഡ് ചെയ്തപ്പോ എത്ര കിട്ടി? Seven hundred and twenty nine കിട്ടി. നേരത്തെ ചെയ്ത പോലെ എന്ത് ചെയ്യുക? ഈ എക്സിനെ ഉള്ളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്യുക അല്ലെ? അപ്പൊ എക്സ് ഇൻറ്റു എക്സ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? എക്സ് സ്ക്വയർ കിട്ടും. പ്ലസ് സിക്സ് ഇൻറ്റു എക്സ് ചെയ്യുമ്പോൾ എന്താ കിട്ടുക? സിക്സ് എക്സ് കിട്ടും. പ്ലസ് നയൻ ഇവിടെ എഴുതി കൊടുക്കുക is equal to seven hundred and twenty nine. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതും ഏതാണ്? ഒരു x plus y whole square അഥവാ എ പ്ലസ് ബി ഹോൾ സ്ക്വയറിന്റെ ഫോമിലാണ് കിടക്കുന്നത്. അതായത് ഇവിടെ ഇതിനെങ്ങനെ എ പ്ലസ് ബി ഹോൾ സ്ക്വയറിന്റെ ഫോമിലോട്ട് മാറ്റാം? അതായത് ഇവിടെ തന്നിരിക്കുന്നത് ഇങ്ങനെയാണ് നമുക്ക് തന്നിരിക്കുന്നത്, x square plus six x plus nine അല്ലേ? ഇനി ഇവിടെ ഇത് a plus b whole square അഥവാ എക്സ് പ്ലസ് വൈ ഹോൾ സ്ക്വയറിന്റെ ഫോമിൽ തന്നെയാണോ എന്നറിയാനായിട്ട് നിങ്ങളിവിടെ എന്ത് ചെയ്താൽ മതി? ഇവിടെ കിടക്കുന്ന ഈ നമ്പർ, അതായത് സിക്സ്, ആ സിക്സിന്റെ പകുതി എടുക്കുക. സിക്സിന്റെ പകുതി എത്രയാണ്? ത്രീ അല്ലേ? അതിന്റെ സ്ക്വയർ, ത്രീയുടെ സ്ക്വയർ എത്രയാണ്? നയൻ അല്ലേ? അതല്ലേ ഇവിടെ വന്നേക്കുന്നത് അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതെന്താണ്? X plus y whole square അഥവാ എ പ്ലസ് ബി ഹോൾ സ്ക്വയറിന്റെ ഫോമിലുള്ള ഇക്വേഷൻ തന്നെയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ എക്സ് എന്ന ടേം ഇതാണ്, വൈ എന്ന ടേം ഇതാണ് അല്ലെ? നയൻ ഏതിന്റെ സ്ക്വയർ ആണ്? ത്രീയുടെ സ്ക്വയർ ആണ് നയൻ എന്നുള്ളത് അല്ലെ? അപ്പൊ ഈ ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? X plus three whole square എന്ന് എഴുതി കൊടുക്കാം കേട്ടോ. X plus three whole square എന്ന് എഴുതാം. അപ്പൊ ഇതിനെ നമുക്ക് ഇങ്ങനെ എഴുതാം, x plus three whole square is equal to seven hundred and twenty nine എന്ന് എഴുതാം. നേരത്തെ പോലെ തന്നെ x plus three is equal to ഇവിടുത്തെ സ്ക്വയർ കളയുമ്പോൾ ഇവിടെ എന്ത് വരും? Root seven hundred and twenty nine എന്ന് വരും. ഇനി ഇവിടെ സെവൻ ഹൺഡ്രഡ് ആൻഡ് ട്വന്റി നയന്റെ root seven hundred and twenty നയന്റെ root twenty seven എന്ന് കിട്ടും കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ഇങ്ങനെ എഴുതാം, x plus three is equal to എന്തെന്ന് എഴുതാം? ട്വന്റി സെവൻ എന്ന് എഴുതാം. അപ്പോ ഇതിൽ നിന്ന് എക്സ് ഈക്വൽ ടു എങ്ങനെ എഴുതാം? ട്വന്റി സെവൻ മൈനസ് ത്രീ അല്ലെ? ട്വന്റി സെവൻ മൈനസ് ത്രീ ചെയ്യുമ്പോൾ എത്ര കിട്ടും? എക്സിന്റെ വാല്യൂ ട്വന്റി ഫോർ എന്ന് കിട്ടും. എക്സിന്റെ വാല്യൂ ഇവിടെ എത്ര കിട്ടും? ട്വന്റി ഫോർ എന്ന് കിട്ടും. അപ്പൊ ഇവിടെ എടുത്ത ആദ്യത്തെ നമ്പർ, ഇവിടെ രണ്ട് നമ്പേഴ്സ് എങ്ങനെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്? ആദ്യത്തെ നമ്പറിനെ എക്സ് എന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, അടുത്ത നമ്പറിനെ എക്സ് പ്ലസ് സിക്സ് എന്ന് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? ഈ എക്സ് എന്ന് എടുത്ത നമ്പറാണ് എത്ര ഇവിടെ? Twenty four. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് നമ്പർ അഥവാ അടുത്ത നമ്പർ എന്തായിരിക്കും? ട്വന്റി ഫോർ പ്ലസ് സിക്സ് അല്ലെ? ട്വന്റി ഫോർ പ്ലസ് സിക്സ് എത്രയാണ്? തേർട്ടി ആണ്. അപ്പൊ ഇവിടുത്തെ നമ്പേഴ്സ് ഏതൊക്കെയാണ്? The numbers that are multiple of six are ഏതൊക്കെയാണ്? Twenty four and thirty.
ആറിന്റെ അടുത്തടുത്ത രണ്ട് ഗുണിതങ്ങൾ ഏതൊക്കെയായിരുന്നു? ഇരുപത്തിനാലും മുപ്പതും ആയിരുന്നു. ഈ സെക്ഷനിലെ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. ഒരു അരിത്തമാറ്റിക് സീക്വൻസ് ആണ് ഇവിടെ തന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ അരിത്തമാറ്റിക് സീക്വൻസ് എങ്ങനെയാണ് തന്നിരിക്കുന്നത്? നയൻ, ലെവൻ, തേർട്ടീൻ. അതായത് സമാന്തര ശ്രേണി. ഇവിടുത്തെ സമാന്തര ശ്രേണി തന്നിരിക്കുന്നത് ഒൻപത്, പതിനൊന്ന്, പതിമൂന്ന് എന്നുള്ള ഒരു സമാന്തര ശ്രേണിയാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഈ സമാന്തര ശ്രേണിയിലെ കുറെ ടേംസിന്റെ സമ്മ്, സമാന്തര ശ്രേണിയിലെ കുറെ ടേംസിന്റെ സമ്മ്, ആ സമ്മിന്റെ കൂടെ എന്ത് ചെയ്തു? ഒരു സിക്സ്റ്റീൻ കൂടി ആഡ് ചെയ്തു. ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ? ഇവിടുത്തെ ഒരു സമാന്തര ശ്രേണി അഥവാ ഒരു അരിതമാറ്റിക് സീക്വൻസ് തന്നിട്ടുണ്ട്. ആ അരിതമാറ്റിക് സീക്വൻസിൽ കുറെ ടേംസ് ഉണ്ട് കേട്ടോ. എത്ര ടേം എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. അങ്ങനെ കുറെ ടേംസ് ഉണ്ട്. ആ ടേമിന്റെ കൂടെ, അതായത് ആദ്യത്തെ കുറച്ച് പദങ്ങളുടെ സമ്മിന്റെ കൂടെ, തുകയുടെ കൂടെ എന്ത് കൂട്ടി? ഒരു സിക്സ്റ്റീൻ കൂടി ആഡ് ചെയ്തു കേട്ടോ. അപ്പൊ ആ സിക്സ്റ്റീൻ കൂടി ആഡ് ചെയ്തപ്പോ എത്ര കിട്ടിയെന്നാ പറഞ്ഞിരിക്കുന്നത്? Two hundred and fifty six, ഇരുന്നൂറ്റി അൻപത്തി ആറ് കിട്ടി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര ടേംസ് ആണ് ആഡ് ചെയ്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ സിക്സ്റ്റീന്റെ കൂടെ എത്ര ടേംസ് ആഡ് ചെയ്തപ്പോഴാണ് two hundred and fifty six കിട്ടിയത് എന്നാണ് ചോദ്യം. എങ്ങനെ ചെയ്യാൻ നോക്കാം. അതായത് അരിതമാറ്റിക് സീക്വൻസ് അഥവാ സമാന്തര ശ്രേണിയുടെ സമ്മ് അല്ലെങ്കിൽ തുക കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ കഴിഞ്ഞ പാഠഭാഗത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? എന്തായിരുന്നു സം അഥവാ തുക കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്? N by two X one plus X N അല്ലെ? ഇങ്ങനെ ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതായത് ഇവിടെ സമാന്തര ശ്രേണിയുടെ തുക കാണാനായിട്ട് നിങ്ങൾ പഠിച്ച ഒരു ഇക്വേഷൻ ആയിരുന്നു ഏത്? N by two X one plus X N അല്ലേ? ഇവിടുത്തെ എക്സ് വൺ എന്ന് പറയുന്നത് ഏതാണ്? ഫസ്റ്റ് ടേം ആണ് അല്ലെ? ഫസ്റ്റ് ടേം ആണ്. എക്സ് എൻ എന്ന് പറയുന്നത് എന്താണ് ഇവിടെ? ലാസ്റ്റ് ടേം ആണ് അല്ലെ? ലാസ്റ്റ് ടേം ആണ്. ഇവിടെ നമുക്ക് ഫസ്റ്റ് ടേം അറിയാം അല്ലെ? ഫസ്റ്റ് ടേം എത്രയും തന്നിട്ടുണ്ട്? നയൻ ആണെന്ന് തന്നിട്ടുണ്ട് അല്ലെ? ലാസ്റ്റ് ടേം അറിയില്ല. അപ്പൊ ലാസ്റ്റ് ടേം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? എൻത്ത് ടേം കാണാനുള്ള ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോ എൻത്ത് ടേം കാണാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്? എന്നാം പദം കണ്ടുപിടി എൻത്ത് ടേം കണ്ടുപിടിക്കാനായിട്ട്, അതായത് X N is equal to D N plus F minus D പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതായത് D N plus F minus D എന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന സീക്വൻസ് ഏതായിരുന്നു? നയൻ, ലെവൻ, തേർട്ടീൻ എങ്ങനെ പോകുന്ന സീക്വൻസ് ആണ് ഇവിടെ തന്നിട്ടുണ്ടായിരുന്നത്. ഇതില് ഫസ്റ്റ് ടേം ഏതായിരുന്നു? നയൻ ആയിരുന്നു അല്ലെ? ഇതിന്റെ കോമൺ ഡിഫറൻസ് ഡി എത്രയാണ്? ലെവൻ മൈനസ് നയൻ അല്ലെ? ലെവൻ മൈനസ് നയൻ എന്ന് പറയുന്നത് എത്രയാണ്? ടു അല്ലെ? ടു. അപ്പൊ ഇവിടുത്തെ ഡി എത്രയാണ്? ടു ആണ്. അത് നമ്മൾ ഈ ഇക്വേഷനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കിട്ടും, X N is equal to D എന്ന് പറയുന്നത് ടു ആണ്, two N plus F minus D അല്ലെ?
എഫ് എന്ന് പറയുന്നത് നയൻ ആണ്, മൈനസ് ഡി എന്ന് പറയുന്നത് ടു ആണ് അല്ലെ. അപ്പൊ നയൻ മൈനസ് ടു സെവൻ കിട്ടും. അപ്പോ X n is equal to എന്തെന്ന് കിട്ടും? ടു എൻ പ്ലസ് സെവൻ എന്ന് കിട്ടും. അപ്പൊ ഇവിടുത്തെ ലാസ്റ്റ് ടേം എത്ര കിട്ടി? ടു എൻ പ്ലസ് സെവൻ കിട്ടി അല്ലേ. അപ്പൊ നമുക്ക് ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. N by two X one എത്രയായിരുന്നു? നയൻ ആയിരുന്നു അല്ലെ. എക്സ് വൺ ഫസ്റ്റ് ടേം ഇവിടെ നയൻ ആണ്, പ്ലസ് എക്സ് എൻ എത്രയാണ് കിട്ടിയത്? ടു എൻ പ്ലസ് സെവൻ ആണ് കിട്ടിയത് അല്ലെ. അപ്പൊ ഇവിടെ എക്സ് എൻ എത്ര എഴുതി കൊടുക്കാം? ടു എൻ പ്ലസ് സെവൻ എന്ന് എഴുതി കൊടുക്കാം. ഇനി ഇവിടെ എൻ ബൈ ടു, ഇവിടെ എന്ത് ചെയ്യാം? ഈ നയനും സെവനും കൂടെ ആഡ് ചെയ്യാം. നയനും സെവനും കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? സിക്സ്റ്റീൻ കിട്ടും അല്ലേ. അപ്പൊ എങ്ങനെ കിട്ടും? N by two into two n plus sixteen എന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. N by two two n plus sixteen എന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ഈ എൻ ബൈ ടു ടു എന്ത് ചെയ്യാം? ഉള്ളിലോട്ട് മൾട്ടിപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോ n by two into two n plus n by two into sixteen എന്ന് കിട്ടും. ഇവിടത്തെ ഇവിടെ ഈ ടുവും ടുവും വെട്ടിക്കളഞ്ഞാൽ എൻ ഇൻറ്റു എൻ എന്ത് വരും? എൻ സ്ക്വയർ വരും കേട്ടോ. ഇവിടെ ടു സിക്സ്റ്റീൻ്റെ കട്ട് ചെയ്യുകയാണെങ്കിൽ എയ്റ്റ് വരും. അപ്പോൾ എയ്റ്റ് എൻ കിട്ടും. എയ്റ്റ് ഇൻറ്റു എൻ ചെയ്യുമ്പോൾ എയ്റ്റ് എൻ കിട്ടും. അപ്പൊ ഇത് സോൾവ് ചെയ്യുമ്പോൾ ഇങ്ങനെ കിട്ടും, n square plus eight n എന്ന് കിട്ടും. N square plus eight n എന്ന് കിട്ടും. ഈ n square plus eight n ഇവിടെ എന്താണ്? ഈ അരിതമാറ്റിക് സീക്വൻസിന്റെ സം ആണ് ഇവിടെ n square plus eight n ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇതിന്റെ അരിതമാറ്റിക് സീക്വൻസിന്റെ സം അല്ലെ. സം എന്ന് പറഞ്ഞ ഇവിടെ എത്രയാണ്? N square plus eight n ആണ്. ഈ സമ്മിന്റെ കൂടെ എത്ര ആഡ് ചെയ്തു? സിക്സ്റ്റീൻ ആഡ് ചെയ്തു അല്ലെ. സിക്സ്റ്റീൻ ആഡ് ചെയ്തപ്പോൾ എത്ര കിട്ടിയെന്നാ പറഞ്ഞിരിക്കുന്നത്? Two hundred and fifty six കിട്ടിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടെ ഇത് എന്ന് പറയുന്നത് ഇവിടുത്തെ അരിതമാറ്റിക് സീക്വൻസിന്റെ സം ആണ്. ഈ സമ്മിന്റെ കൂടെ സിക്സ്റ്റീൻ ആഡ് ചെയ്തു അല്ലെ. സിക്സ്റ്റീൻ ആഡ് ചെയ്തപ്പോ എത്ര കിട്ടി? Two hundred and fifty six കിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇവിടെ നോക്കിയേ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ x plus y whole square അഥവാ എ പ്ലസ് ബി ഹോൾ സ്ക്വയറിന്റെ ഫോമിലല്ലേ ഇത് കിടക്കുന്നത്. അതായത് ഇവിടെ എയ്റ്റ് എന്ന് പറയുന്നത് എയ്റ്റിന്റെ പകുതി ഫോർ ആണ്. ഫോറിന്റെ സ്ക്വയർ ആണ് എത്ര? സിക്സ്റ്റീൻ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ഈ ഇക്വേഷനെ എങ്ങനെ എടുക്കാം നമുക്ക്? N plus four whole square എന്ന് എടുക്കാം കേട്ടോ. അതിവിടെ സിക്സ്റ്റീന്റെ റൂട്ട് സിക്സ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഫോർ ആണ്. അപ്പൊ n plus four whole square എന്ന് എടുക്കാം. അല്ലെങ്കിൽ ഫോറിന്റെ സ്ക്വയർ ആണ് ഇവിടെ എന്ത് കിട്ടുക? സിക്സ്റ്റീൻ എന്ന് കിട്ടുക കേട്ടോ. അപ്പൊ n plus four whole square, n plus four whole square is equal to എന്തെന്ന് കിട്ടും? Two hundred and fifty six എന്ന് കിട്ടും. ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ എഴുതി കൊടുക്കാം? N plus four is equal to root two hundred and fifty six എന്ന് എഴുതി കൊടുക്കാം അല്ലെ. ഇനി ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി സിക്സിന്റെ റൂട്ട് എത്രയാണ്? സിക്സ്റ്റീൻ ആണ് കേട്ടോ. സിക്സ്റ്റീൻ ഞാൻ നേരത്തെ പറഞ്ഞു, റൂട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം എന്ന് കേട്ടോ.
അപ്പോൾ റൂട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് എക്സാം വളരെ എളുപ്പമായിരിക്കും. അപ്പൊ ഇങ്ങനെ കിട്ടും, n plus four is equal to sixteen. അപ്പൊ ഇതിൽ നിന്ന് എൻ is equal to എന്തെന്ന് എഴുതാം? സിക്സ്റ്റീൻ മൈനസ് ഫോർ എന്ന് എഴുതാം അല്ലെ? പ്ലസ് ഫോർ അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് ആവും. സിക്സ്റ്റീൻ മൈനസ് ഫോർ എത്രയാണ്? ട്വൽവ് ആണ് അല്ലെ? അപ്പൊ എൻ ഇവിടെ എന്ത് കിട്ടി? ട്വൽവ് എന്ന് കിട്ടി. എൻ ട്വൽവ് ആണ്. അപ്പോൾ the number of terms added is twelve. അപ്പൊ എത്ര പദങ്ങളാണ് ഇവിടെ, എത്ര ടേംസ് ആണ് ഇവിടെ ആഡ് ചെയ്തത്? ട്വൽവ് ടേം ആണ് ആഡ് ചെയ്തത് കേട്ടോ. പന്ത്രണ്ട് പദങ്ങൾ കൂട്ടിയപ്പോഴാണ് എത്ര കിട്ടിയത്? ആ പന്ത്രണ്ട് പദങ്ങളുടെ സമ്മിന്റെ കൂടെ, തുകയുടെ കൂടെ പതിനാറ് കൂട്ടിയപ്പോഴാണ് എന്ത് കിട്ടിയത്? ഇരുന്നൂറ്റി അൻപത്തി ആറ് ഇവിടെ കിട്ടിയത്. ഈ പാഠഭാഗത്തിലെ അടുത്ത ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank.